പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളിനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ഇഷ. മാത്രവുമല്ല, ആരോ പിന്തുടരുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്ന ഇഷ ആരാണ് എന്നുള്ള കാര്യം കണ്ടെത്തിയില്ല എങ്കിൽ പ്രശ്നങ്ങൾ വഷളാകുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അഭിഷേകുമാകെ ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അഭിഷേകും പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇഷയോട് ഇതിന് പിന്നിൽ കളിക്കാൻ രാഹുലോ അല്ലെങ്കിൽ ദേവബാലയോ ആകാനാണ് സാധ്യത എന്ന് ഉറപ്പിച്ചു പറയുന്നു. നമ്മൾ അതുകൊണ്ട് കൃത്യമായി ഇതിന് പിന്നിൽ കളിക്കുന്നത് ആരാണ് എന്ന് കണ്ടെത്തുക തന്നെ വേണം. ഈ കാര്യം നീ എന്തായാലും മറച്ചു വെക്കണ്ട. ചന്തുവിനെ വിളിച്ചൊന്ന് പറ. ചന്തു കൂടി കാര്യങ്ങൾ അറിയട്ടെ. അപ്പോൾ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവുകയില്ലല്ലോ. ശരിയാ, ചന്തുവിനെ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ ശരിയാക്കാം. അവനൊന്ന് അന്വേഷിക്കട്ടെ, ഇല്ലെങ്കിൽ നമ്മൾ കുടുങ്ങുകയേയുള്ളൂ. അതെ, അതാണ്. നീ ധൈര്യമായി മുന്നോട്ട് പോ മഹ. സോറി ഇഷ, അതുകൊണ്ടാണ്. ഇനി നമ്മൾ കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യും, മനസ്സിലായോ? ശരിയെന്ന് പറഞ്ഞ് ഇഷ മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഗായത്രിയുടെ ചികിത്സയ്ക്ക് വേണ്ടി പോയതിനെ തുടർന്ന് കാര്യങ്ങളെല്ലാം കൃത്യമായി മുന്നിലേക്ക് നടക്കുകയാണ്. ഗായത്രിയുടെ ഇപ്പോഴത്തെ ബിഹേവിയറിൽ മാറ്റങ്ങൾ വന്ന് സംഭവിക്കുകയും ചെയ്യുന്നു. ഇത് വലിയൊരു അഡ്വാൻറ്റേജായി മാറിയിരിക്കുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടന്നതിനെ തുടർന്ന് ഇപ്പോൾ ഗായത്രി നോർമലാകുന്നു. ഉടൻ തന്നെ ഗായത്രിയെയും കൂട്ടിക്കൊണ്ടുവരാനുള്ള തീരുമാനം എടുക്കുകയാണ് ഇപ്പോൾ ജയരാമൻ. ഇതിനിടയിൽ അഭിഷേകും തൻ്റെ ആരോഗ്യം കൈവരിച്ചുകൊണ്ട് മുന്നിലേക്ക് എത്തുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് ചന്തു അന്വേഷണവുമായി ദേവബാലയെ ചെന്ന് കാണുന്നത്. ദേവരാജനോടും ദേവബാലയോടും ഇഷയെ ആക്രമിക്കാനുള്ള എന്തെങ്കിലും തന്ത്രമുണ്ട് എങ്കിൽ അത് മാറ്റിവെക്കുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം അറിയിക്കുന്നു. പക്ഷേ ഞങ്ങൾക്കൊന്നും അറിയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ ദേവബാലയും കൂട്ടരും. Do like, share and subscribe.